ഹലോ, അപ്പോൾ ഞാൻ 2 ദിവസം മുന്നേ ഇൻസ്റ്റാഗ്രാമിലൊരു റെസിപ്പിയുടെ വീഡിയോ കണ്ടിട്ട് ഞാനത് അപ്പം തന്നെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മസാല ചിക്കൻ ഷവായിയുടെ റെസിപ്പി ആയിരുന്നു. അപ്പോൾ ഞാനിന്ന് അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ഫുൾ ചിക്കൻ 4 പീസായിട്ട് എടുത്തിട്ടുണ്ട്. സ്കിന്നോട് കൂടിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ സ്കിന്ന് റിമൂവ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എരിവിന് ആവശ്യമുള്ള കുറച്ച് റെഡ് ചില്ലി ഞാനൊന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 12 ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മല്ലിയില, ഒരു വലിയ തക്കാളി, ഇതെല്ലാം ഇട്ടിട്ട് നന്നായി ഗ്രൈൻഡ് ചെയ്തിട്ട് നല്ലൊരു പേസ്റ്റാക്കി എടുക്കാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. മസാല തേച്ച് വെച്ച ചിക്കൻ ഞാനൊരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചിക്കൻ ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 2 വിസിൽ അടിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അവിടെ പ്രഷർ കുക്കറിലാണ് ഇടുന്നത്. ചിക്കൻ ഇവിടെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളം ഞാൻ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മസാലയും കൂട്ടിയിട്ട് കുറച്ച് ഗ്രേവി ആയിട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ചിക്കന്റെ പീസുകൾ നമുക്കൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം ആ പാനിലേക്ക് ഗ്രേവി ഒഴിച്ചിട്ടൊന്ന് തിക്കായിട്ടെടുക്കാം. അപ്പോൾ ഇവിടെ നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പ്ലേറ്റ് ചെയ്യാം. അപ്പോൾ ആ ഗ്രേവി ആദ്യം അടിയിൽ ഒന്ന് വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് ചിക്കൻ ഓരോന്നായിട്ട് അതിന്റെ മുകളിലേക്ക് വെച്ചിട്ട് കുറച്ചുകൂടി ഗ്രേവി അതിന്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഈസി ആയിട്ട് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മസാല shawaya റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ അതിക്ക് കുറച്ച് ഗ്രീൻ ചട്നി, കുറച്ച് മയണീസ്, കുറച്ച് സാലഡും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സൈഡായിട്ട് പൊറാട്ടയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.